ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഒരു മിനിറ്റ് കേട്ടോ, പൊട്ട് വെച്ചിട്ടില്ല. ആ പൊട്ടൊക്കെ വെച്ചോട്ടാ. അപ്പോ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടായിരുന്നു ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ അരി വാങ്ങിക്കാൻ പോയ സ്ഥലത്തെ ഒരു സങ്കടകരമായ ഒരു വീഡിയോ. പക്ഷെ ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചു. കാരണം ഞാൻ വലിയ എന്താ പറയാ, ഞാൻ ഭയങ്കര ആളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമന്റ്സ് ഒക്കെ വരും എനിക്ക്. അതുകൊണ്ട് അത് തരണം ചെയ്യാനുള്ള ഒരു ഇതിൽ അപ്പോഴത്തെ ആ ഒരു സങ്കടത്തിൽ ഞാൻ വീഡിയോ ചെയ്തതാണ്. എന്തായാലും ഇനി റമദാൻ മാസം വരെയല്ലേ, നമ്മളെ നോമ്പൊക്കെ എടുക്കാൻ പോകണം, എല്ലാവരുമായിട്ട് പൊരുത്തപ്പെട്ട് പോകണം എന്നാണ് എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി. അപ്പോ എന്തായാലും അത് കഴിഞ്ഞു. പിന്നെ ഞാൻ ഇന്നലെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, Q and A question answer ചെയ്യാന്ന് പറഞ്ഞിട്ട്. എന്നോട് ചോദിക്കുക, അല്ല നിങ്ങൾക്ക് എന്നോട് ചോദിക്കുക, എനിക്ക് പറയാനുള്ളത് പറയാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനൊരു നാല് അഞ്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ഇതാ എഴുതി വെച്ചിരിക്കുന്നത്, കഷ്ടപ്പെട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഭയങ്കര മോശമുണ്ടാണ്. അപ്പൊ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റത്തെ ചോദ്യം ഞാൻ വായിക്കാം. ഫസ്റ്റത്തെ ചോദ്യം എന്ന് പറയണത് ജബ്ബാർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു ഇക്ക, ഇക്കയാണോ സഹോദരനാണോ സഹോദരിയാണോ ഒന്നും എനിക്കറിയില്ല. പേരങ്ങനെയാണ്, ജബ്ബാർ റഹ്മാൻ. എങ്ങനെയുണ്ട് ബിസിനസ്? ഉണ്ണിയപ്പം വിൽപ്പന എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? രണ്ട് ചോദ്യമാണ് തോന്നുന്നുണ്ട്. എങ്ങനെയുണ്ട് ബിസിനസ്? ബിസിനസ് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഇന്ന് ഞാൻ കട തുറന്നിട്ടില്ല. എനിക്ക് തൈറോയിഡിന്റെ കുറച്ച് പ്രശ്നമുണ്ട്. ഇതവിടെ അങ്ങനെ ചെറിയൊരു വീക്കം പോലെയുണ്ട്. അപ്പോൾ ഡോക്ടർ ഇന്ന് പിന്നെ എക്സ്റേ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് പോവാൻ നിൽക്കുകയാണ്. പിന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളല്ലേ മനുഷ്യനുള്ളത്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷെ ഞാനിങ്ങനെ ചിരിച്ചിട്ട് അതൊക്കെ മാനേജ് ചെയ്ത് വിടുന്നു. ചിലപ്പോ അങ്ങനെ ടെൻഷൻ ആവുമ്പോ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ വീഡിയോയിലൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല, പ്രശ്നങ്ങളുണ്ട്, ഒരുപാടുണ്ട്. എന്നാലും നമ്മളത് ഇങ്ങനെ ചിരിച്ചിട്ട് കൊണ്ടുപോകണം. പിന്നെ ഫാത്തിമ സുഹറ എന്ന് പറയുന്ന സിസ്റ്റർ ആണോന്ന് അറിയില്ല, ഇനി ഒരു ഇത്തയാണോന്ന് എനിക്കറിയില്ല. ഒരു ഹിന്ദു ആയിട്ടും ഉസ്താദുമാരോട് സ്നേഹവും ബഹുമാനവും ബഹുമാനവും തോന്നാൻ കാരണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മള് നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ആരായാലും നമ്മൾ ബഹുമാനിക്കണം അല്ലെ. നമ്മൾക്കിപ്പോ അത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളൊക്കെ നമ്മൾ എത്രത്തോളം നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യണോ അതുപോലെ ആയിരിക്കും നമ്മളെയും കൂടെ അവരെ റെസ്പെക്ട് ചെയ്യാം. പിന്നെ ഉസ്താദ് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, അദ്ദേഹത്തിനെ കുറിച്ച് എത്ര പറഞ്ഞാലും എത്ര വീഡിയോയിൽ സംസാരിച്ചാലും എനിക്ക് മതിയാവില്ല. കാരണം ഞാൻ എട്ടാം ക്ലാസ് തുടങ്ങി അദ്ദേഹത്തിനെ കുറിച്ച് അറിയാനും കേൾക്കാനൊക്കെ തുടങ്ങിയത് ആ ടൈമിലാണ്. പക്ഷെ അന്ന് എനിക്ക് ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഞാൻ നമുക്കതൊരു എന്താ പറയാ, അതൊരു ആ എല്ലാവരും സംസാരിക്കുന്ന കാര്യം തന്നെയാണ്, അതൊരു വലിയ പുതുമയില്ല, അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് വയ്യാതായപ്പോഴാണ് നമുക്ക് സോഷ്യൽ മീഡിയയൊക്കെ കൂടെ ഇങ്ങനെ ദുആ ചെയ്യണം അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ഫോണിലൂടെ ഉസ്താദിനെ വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞത്. ഉസ്താദിനെ കാണാനായിട്ട് എത്രയും പെട്ടെന്ന് പോണം. ഒരു മിനിറ്റ് ആരോ വന്നിട്ടുണ്ട്. അപ്പൊ ഏട്ടൻ വന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അടുത്ത അപ്പൊ അതാണ്. അപ്പൊ എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം. എന്നും നമ്മൾ ബഹു നമ്മൾ എവിടെയാണോ റെസ്പെക്ട് ചെയ്യണത് അവിടെ തന്നെ അവിടെ ആയിരിക്കും നമ്മളെയും ആ ഭാഗത്തായിരിക്കും നമ്മളെയും റെസ്പെക്ട് ചെയ്യാൻ ആളുകൾ ഉണ്ടാവുക. അപ്പം നമ്മളെ മനസ്സിലാക്കുന്നിടത്തായിരിക്കും നമ്മളെന്നും ഉണ്ടാവുക അല്ലെ. നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ നമുക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ആ സമയത്തൊക്കെ. എൻ്റെ മകളുടെ പ്രാ സർജറിന്റെ ഏകദേശം ഒരു ടൈമൊക്കെ ആയ സമയത്ത് എന്നെ ഒരുപാട് പേര് എന്നെ പ്രാർത്ഥിച്ച്, ഞാനും വയ്യാതെ കിടക്കുന്ന സമയത്തൊക്കെ. അപ്പൊ ഞാൻ എനിക്ക് നല്ല വിശ്വാസമാണ്, എല്ലാം കൊണ്ടും എനിക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് എല്ലാവരെയും ബഹുമാനിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോ അതാണ് ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം. ഇനി ഇസാൻ, ഇസാൻ ആണെന്നോ സാൻ എന്നാണോ ഇസാൻ എന്നാണോ എന്ന് എനിക്കറിയില്ല, പേര് വായിച്ചതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അവര് എന്നോട് ചോദിച്ചത്, നിങ്ങളുടെ മുഖത്ത് ഒരു സത്യസന്ധത എഴുതി വെച്ചതുപോലെയുണ്ട്, കുട്ടിക്കാലത്തെ നിങ്ങളുടെ ജീവിത രീതി ഒന്ന് വിശദീകരിക്കാമോ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ അത് പറയുകയാണെങ്കിൽ ഞാന് ഒന്നാം ക്ലാസ് എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെയല്ല, ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നു. എൻ്റെ അമ്മൻ്റെ വീട് കരിയങ്കോടാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ അമ്മയ്ക്ക് അമ്മയില് നാല് പെണ്ണുങ്ങളായിരുന്നു, നാല് പെൺകുട്ടികളാണ്. അപ്പോൾ മൊത്തം നല്ലൊരു ഒരു ഒരു കുടുംബം എങ്ങനെയാണ് കൊണ്ടുപോകണത് അതുപോലെ. പക്ഷെ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ദാരിദ്ര്യം, പട്ടിണി എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു. രണ്ടുപേർക്ക് പോലും ഒരു ഒരു നേരത്തെ ആഹാരം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്നെയും എൻ്റെ എൻ്റെ ചേച്ചിനെയൊക്കെ ഒരു വയസ്സാവണേന് മുന്നേ ഏഴോ എട്ടോ മാസം ആകുമ്പോഴേക്കും തന്നെ എൻ്റെ എൻ്റെ ചേച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോയതായിരുന്നു. പിന്നെ എന്നെ അതേപോലെ എന്നെ എപ്പോ കൊണ്ടുപോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ അമ്മമ്മേന്റെയും അച്ഛൻ അമ്മ അമ്മമ്മേന്റെ കൂടെയും മുത്തശ്ശന്റെ കൂടെയായിരുന്നു ഞാൻ വളർന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെയാണെന്ന് വെച്ചാൽ പശുക്കളുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു ഭയങ്കര ഒരു ഇതല്ലേ, മേമന്മാരുണ്ട്, നമുക്ക് മുടി ചീന്താനും നമുക്ക് കുളിപ്പിക്കാനും ഒക്കെ അവരാണ്. അച്ഛൻ്റെയും അമ്മന്റെയും ആ ഒരു ലാളന അന്നുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാം ക്ലാസ്സിൽ എത്തിയ സമയത്താണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എൻ്റെ വീട് എന്ന് പറയണത് ഓലപ്പുര വീടാണ്. അപ്പോ ഓലപ്പുര വീടെന്ന് വെച്ച് കഴിഞ്ഞാല് അതും മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകില്ല കേട്ടോ, വീട്ടിന്റെ ഉള്ളിൽ തന്നെയായിരിക്കും. പക്ഷെ നല്ല സമാധാനവും പിന്നെ സന്തോഷത്തോടെ ജീവിച്ചു പോയ ഒരു സമയമായിരുന്നു ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. പട്ടപ്പുര വീടാണെങ്കിലും നല്ല ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ മഴ പെയ്താൽ മാത്രം ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ, അതിൽ അതല്ലാതെ വേറൊന്നുമില്ല. വിറകടുപ്പിലാണ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും മണ്ണെണ്ണ സ്റ്റവ് ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്ക് മണ്ണെണ്ണ സ്റ്റവ് ഒന്നുമില്ല. ഞങ്ങള് ഈ വിറകടുപ്പിൽ തന്നെ വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മണ്ണെണ്ണ സ്റ്റവ് ഒക്കെ കിട്ടി തുടങ്ങിയത്. കിട്ടില്ല, നമ്മൾക്ക് അത്രയും ബുദ്ധിമുട്ടും പ്രാരാബ്ദവും. അമ്മ നെല്ലിലാണ് പണിക്ക് പോവുക, അച്ഛനാണെങ്കിൽ കുറച്ചൊരു പ്രശ്നമായിരുന്നു അന്നൊക്കെ. പിന്നെ പിന്നെ അച്ഛനെല്ലാം ശരിയായി വന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതൊക്കെ കണ്ടു വളർന്നതാണ്. പിന്നെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങനെയാണ്. പിന്നെ എൻ്റെ വീട്ടില് ചിലപ്പോ എപ്പോഴും ചോറൊക്കെ ഞാൻ കഴിക്കാൻ എനിക്ക് ഛർദിച്ച് ഛർദിച്ച സമയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം റേഷനരി ചോറിലൊക്കെ പുഴുവില്ലേ, വെള്ള കളറിൽ പുഴുവൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ആ സമയത്ത് അത് കഞ്ഞി ഒഴിച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര അറപ്പായിരുന്നു. കഴിക്കാൻ എനിക്ക് പറ്റി എനിക്ക് ഇറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ അമ്മയോട് എനിക്കത് പറയാനും പറ്റില്ല. കാരണം എൻ്റെ അമ്മ എന്ന് വെച്ച് കഴിഞ്ഞാല് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ അമ്മ കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല അത് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പിന്നെ ഞാൻ തൊട്ടടുത്ത വീട്ടുകളിലൊക്കെ പോയിട്ട് എന്താ കൂട്ടാൻ, എനിക്ക് ഇത്തിരി കൂട്ടാൻ തരുമോ എന്നൊക്കെ ചോദിച്ച കാലമുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയില്ല. ചോദിച്ച കാലഘട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ബന്ധുക്കാര് തന്നെ നമ്മളെ പഴകിയതും അളിഞ്ഞതുമായ സാധനങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് അന്നത്തെ പ്രായത്തിൽ അത് നല്ലതാണ്. കാരണം അവര് നമുക്കൊരു തേങ്ങ അരച്ച ഒരു നാളികേരം അരച്ച ഒരു കറി പോലും ഞങ്ങളുടെ വീട്ടിൽ കണി കണ്ടിട്ടില്ല അന്ന്. പക്ഷെ പുറത്ത് പോയി ചോദിക്കുമ്പോൾ അവർ പഴയതൊക്കെ നമുക്ക് തരുമ്പോൾ അത് നമുക്ക് വലിയൊരു ആശ്ചര്യമാണ്, നമ്മളതെടുത്ത് കഴിക്കും. അതുപോലെ ദോശ നാലഞ്ച് ദിവസം പഴക്കമുള്ളത് ചൂടാക്കിയിട്ടൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ അരി അരയ്ക്കാൻ അരിയില്ല. അപ്പൊ അതുകൊണ്ട് ആര് എവിടെ നിന്നാണോ കിട്ടുന്നത് അത് വാങ്ങിച്ച് കഴിച്ച ഒരു ഇതാണ് എനിക്ക്. അങ്ങനെ പിന്നെ എല്ലാത്തിനും ഒരു വ്യത്യാസം വന്നത് ഇവിടെ എൻ്റെ അമ്മ ഒരു പണിക്ക് പോകുന്നുണ്ട്, ലത ചേച്ചി എന്ന് പറയും, ലത ടോണി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് അവരുടെ അവിടെ എത്തിയപ്പോഴാണ് ഒരു ഫുഡ്, ഭക്ഷണം എന്താണെന്നും ഭക്ഷണത്തിന്റെ ടേസ്റ്റ് എന്താണെന്നും ഒരു ഡ്രസ്സ് എന്താണെന്നും ഒരു ചെരുപ്പ് എങ്ങനെയാണെന്നും ഒക്കെ എനിക്ക് അറിഞ്ഞത് അവിടെ നിന്നാണ്. അവിടെ നിന്നാണ് എനിക്ക് ഒരുപാട് ഡ്രസ്സുകൾ എനിക്ക് കിട്ടി തുടങ്ങി. അതായത് അങ്ങനെ പക്ക കേട് വന്നതല്ല, എന്നാലും അവര് ഒന്ന് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചത് എനിക്ക് തരും. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ പഠിച്ച പിള്ള പെൺകുട്ടികൾ എട്ടാം ക്ലാസ്സിലൊക്കെ എത്തിയ സമയത്ത് എട്ട് ഒമ്പത് പത്തിലൊക്കെ ആയിരിക്കുന്ന സമയത്തും എനിക്ക് ഡ്രസ്സുകൾ എനിക്ക് എൻ്റെ കൂട്ടുകാരികൾ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ എനിക്ക് നല്ല ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ആ കൂട്ടുകാരികൾ എനിക്ക് കൊണ്ടുതരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ എൻ്റെ ഈ ജീവിത രീതി പറയാൻ വന്നപ്പോ ഞാനത് ഫുള്ളായിട്ട് പറയാണ്, കാരണം എനിക്ക് ഒളിച്ചു മറച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ആ ലതമായിയുടെ ഞാൻ കുറച്ച് കൂടെ പത്താം ക്ലാസ് കഴിഞ്ഞു. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് തുടർന്ന് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് പഠിപ്പിക്കാനൊന്നും ഒരു നിവർത്തിയില്ല. അവര് ഇതോടുകൂടി നിർത്തിക്കോ എന്നുള്ളൊരു ലെവലിലായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കോയമ്പത്തൂർ നൂൽമില്ലിൽ പോയിട്ടുണ്ടായിരുന്നു രണ്ട് മാസം വെക്കേഷന്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ രണ്ട് മാസം നിന്നു, ആ പൈസ അയ്യായിരം രൂപയും കൊണ്ട് ഞാൻ വന്നു. എന്നിട്ട് വീണ്ടും എൻ്റെ തുടർ പഠനം ഞാൻ നടത്തി. പിന്നെ ലതമായും ടോണിയങ്ങളുടെ അവിടെ ഈ എന്താ പറയാ, തെങ്ങില്ലേ തെങ്ങ്, അതിലൊക്കെ വെള്ളം നനയ്ക്കുക, അതൊക്കെ ഒരു എൻകറേജ് ചെയ്യായിരുന്നു അവരെന്നെ. നമ്മൾ പഠിക്കുന്നതിൻ്റെ ഒപ്പം ചെറിയൊരു പോക്കറ്റ് മണി ഉണ്ടാക്കുക എന്നുള്ള ഒരു കാര്യം കൂടെ അവരെന്നെ പഠിപ്പിച്ചു. അവർക്ക് മക്കളൊന്നുമില്ല. അപ്പൊ എന്നെ കൂടുതലും മക്കളെ പോലെയാണ്, മകളെ പോലെയാണ് അവർ കണ്ടിരുന്നത്. അങ്ങനെ ഞാനും അങ്ങനെയല്ല, എന്നെ ഒരു സമ്പാദ്യശീലം വള ശീലം വളർത്തുക എന്നതിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എടുത്തത് അവർ തന്നെയാണ്. നല്ല അങ്ങനെ അങ്ങനെ ഒരു ഇതായി പോയി. പിന്നെ പ്ലസ് ടു എത്തി. പ്ലസ് ടു ഞാൻ പഠിച്ചത് പ്ലസ് ടു വരെയാണ് കേട്ടോ. പ്ലസ് ടു കഴിഞ്ഞു, പിന്നെ ഒന്നിനും പോയില്ല. പിന്നെ വർക്കിന് പോകാൻ തുടങ്ങി. എൻ്റെ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് തന്നെയാണ് ഞാൻ വർക്കിന് ഇറങ്ങി. തൃശ്ശൂരാണ് ഫസ്റ്റ് പോയത്, ശ്രീലക്ഷ്മി സിൽക്സ്. അവിടെ നിന്ന് മാൻ ഷെയർ അഞ്ച് വർഷം കസ്റ്റമർ കസ്റ്റമർ കെയർ ആയിട്ടും കസ്റ്റമർ റിലേഷൻഷിപ്പ് ആയിട്ടും സെയിൽസ് ഗേൾ ആയിട്ടും ഒക്കെ ഞാൻ വർക്ക് ചെയ്തു. സൂപ്പർവൈസർ ആയിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ ഞാൻ പിന്നെ എൻ്റെ മാരേജ് ആയിരുന്നു. അങ്ങനെ മാരേജ് കഴിഞ്ഞു. ഒരു ആറ് എട്ട് മാസമൊക്കെ ഞാൻ ഇടവേള എടുത്തു. വീണ്ടും ഞാൻ വർക്കിന് ഇറങ്ങി. അതൊക്കെയാണ് എൻ്റെ ഒരു സാഹചര്യം. ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ടൊരു ഉണ്ണിയപ്പ കച്ചവടം നട തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ കഥ നീണ്ടുപോകും, അതുകൊണ്ട് ഞാനിപ്പോ തൽക്കാലം നിർത്തുകയാണ്. ഇനി അടുത്തത് ഷഹബാൻ പറഞ്ഞ ആള് ചോദിച്ചിരിക്കണു, ചേച്ചിക്ക് എന്താണ് ഞങ്ങളോട് ഇത്രയ്ക്ക് സ്നേഹം ഉണ്ടാവാൻ കാരണം, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജീവിത രീതി? അത് ഞാൻ പറഞ്ഞു, ജീവിത രീതി ഞാൻ ഇപ്പൊ പറഞ്ഞു. എന്താണ് ഷഹബാൻ ഉദ്ദേശിച്ചത്? മുസ്ലിങ്ങളോട്, മുസ്ലിമായ ആളുകളോട് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല കേട്ടാ. എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. എല്ലാ മതമൊന്നുമല്ല, മനുഷ്യന്മാരായ എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്. ചിലപ്പോ നമ്മുടെ വീട്ടിൻ്റെ ചിലപ്പോ കുളിക്കാത്ത പാവങ്ങൾ ഒരുപാട് പേര് ഭിക്ഷ യാചിച്ചു വരും. എനിക്ക് അവരെ ഇഷ്ടമാണ്. ഞാൻ അവർക്ക് എന്നാൽ കഴിയുന്ന സഹായം ഞാൻ അവർക്ക് കൊടുക്കും. അങ്ങനെയൊന്നുമില്ല, പ്രത്യേക രീതി അങ്ങനെയൊന്നുമില്ല. എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാല് നിങ്ങൾ ഏകദൈവത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അതായത് ഞങ്ങൾക്കാണെച്ചാൽ വിഗ്രഹങ്ങളുണ്ട്, നിങ്ങളാവുമ്പോ വിഗ്രഹങ്ങളൊന്നുമില്ല. അപ്പൊ അത് പണ്ട് മുതലേ എനിക്ക് വലിയൊരു ആശ്ചര്യമായിരുന്നു. അപ്പൊ ആ ഖുർആൻ ഖുർആന്റെ ആ ഒരു ലെറ്റർ വെച്ചിട്ടാണല്ലോ നിങ്ങൾ പ്രയർ ചെയ്യുന്നതും അല്ലെങ്കിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ. പിന്നെ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതെനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ മുസ്ലിങ്ങളെ വീഡിയോ ചെയ്യുന്നതിന് ഇപ്പോഴും നാട്ടിൽ വിവർ വിമർശനമുണ്ടോ? അഞ്ചാമത്തെ ആളുടെ പേര് എനിക്ക് അറിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ പേര് എഴുതിയിട്ടില്ല കേട്ടാ. അപ്പൊ അത് ചോദിച്ചപ്പം അങ്ങനെ അങ്ങനെയൊന്നുമില്ല. പിന്നെ കുരു പൊട്ടുന്ന ആൾക്കാർ കുരു പൊട്ടിച്ചുകൊണ്ടേയിരിക്കും, നമുക്കതൊന്നും വിഷയമല്ല, നമ്മളത് മൈൻഡാക്കുന്നില്ല. ഞാൻ മനുഷ്യത്വത്തിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം എന്ന് പറയുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ ആ വീഡിയോ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പൊക്കോളി. പക്ഷെ ആ പറയുന്ന ആളും ഞാനും തമ്മിൽ യാതൊരു ശത്രുക്കളും ആയിരിക്കില്ല. പക്ഷെ അവർക്ക് എന്തൊക്കെയോ പഴയ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവും, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷെ ഞാനും അവരും തമ്മിൽ യാതൊരു വിഷയവും ഇല്ലല്ലോ. അപ്പൊ അതൊക്കെയാണ്. അപ്പോ ഞാൻ എന്തായാലും എല്ലാ മുസ്ലിം സഹോദരങ്ങളായാലും ക്രിസ്ത്യൻ സഹോദരങ്ങളായാലും ഹിന്ദു സഹോദരങ്ങളായാലും എല്ലാവരുടെയും വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും.
പിന്നെ എനിക്ക് വരുന്ന വീഡിയോസ് ഒക്കെ മുസ്ലിം സഹോദരങ്ങളുടെയാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ഞാൻ എന്ത് ചെയ്യട്ടെ എന്ന് പറ. ഇപ്പൊ എന്നെ ഒരു ഇത്താത്ത വിളിച്ച് സംസാരിച്ചു, അതിന് ഞാൻ എന്നെ നിങ്ങൾ വിളിക്കണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ അവരെന്നെ വിളിക്കുന്നത്, അതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ എന്റെ വീഡിയോ കാണുന്നത്. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോ ഇന്ന് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ കാര്യങ്ങള്. അപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ നമ്മുടെ വീടിന്റെ ഹോം ടൂർ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട് ഇപ്പൊ ഒന്ന് വൃത്തിയാക്കി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.